Healing Prayers two എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ തുറക്കുമ്പോൾ ഒത്തിരി പ്രതീക്ഷകളോടെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കാൻ വരുന്നത്. ഒത്തിരി ഹൃദയത്തിൽ ദുഃഖവും വേദനയും മനസ്സിൽ നിരാശയും നിറഞ്ഞ് ഇനി ആരോട് എവിടെ പോകണം, ആരോട് സഹായം ചോദിക്കണം, എല്ലാവിടവും തിരസ്കരണം മാത്രം, ആരും യഥാർത്ഥത്തിൽ എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ കരുതുന്നവരാരുമില്ല എന്ന മനസ്സിൻ്റെ വേദനയുമായാണ് നിങ്ങൾ ഈ പ്രാർത്ഥന കേൾക്കാനിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. നിങ്ങൾ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലേക്ക് കർത്താവിനാൽ വിളിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു. കർത്താവിൻ്റെ കരുണയും അനുഗ്രഹങ്ങളും ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ നിങ്ങൾ സ്വീകരിച്ചിരിക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യവും ഹൃദയത്തിൻ്റെ അലസതയും മടിയും വിഷമങ്ങളും നിരാശയും ഇന്ന് ഈ sankeerthanam പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കുക. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ ഇന്ന് നമുക്ക് സ്നേഹിക്കാം. ഈശോ എങ്ങനെ പിതാവായ ദൈവത്തോട് എപ്പോഴും ഒന്നായിരുന്നുവോ, അവിടുത്തെ ശുശ്രൂഷ ജീവിതത്തിൽ, പരസ്യകാല ശുശ്രൂഷയിൽ നാം കാണുന്നുണ്ട്, ഈശോ എപ്പോഴും പിതാവായ ദൈവത്തോട് ഒന്നായിരുന്നു. അതിനാൽ തന്നെ ഈശോയ്ക്ക് തൻ്റെ അടുത്ത് വരുന്ന ജനങ്ങൾക്ക് സൗഖ്യവും വിടുതലും രക്ഷയും ആശ്വാസവും നൽകാൻ സാധിച്ചു. അതിനാൽ ഇന്ന് നാം ഓരോരുത്തരും ഈശോയെപ്പോലെ പ്രാർത്ഥനയ്ക്ക് മുൻതൂക്കം കൊടുക്കാം. പിതാവായ ദൈവത്തോട് ഒന്നാകാം. തീർച്ചയായും തൻ്റെ മക്കളായ നാം ഓരോരുത്തരും പിതാവായ ദൈവത്തോട് ഇത്രയധികം പ്രാർത്ഥനയിലൂടെ ഒന്നാകുമ്പോൾ അപ്പനായ പിതാവിന് നമ്മുടെ പ്രശ്നങ്ങളെ അതേപോലെ വിട്ടു നോക്കിയിരിക്കാൻ സാധിക്കുകയില്ല. അതിനാൽ ഇന്ന് പിതാവായ ദൈവത്തെ നമ്മുടെ സ്വന്തം പിതാവായി, ഈശോയുടെ പിതാവിനെ നമ്മുടെ സ്വന്തം പിതാവായി, സ്വർഗീയ പിതാവായി നമുക്കിന്ന് ആരാധിക്കാം. എല്ലാറ്റിലും ഉപരി അവിടുത്തെ സ്നേഹിക്കാം. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ തകർക്കുന്ന പ്രശ്നങ്ങൾക്കൊരു വൻ പരിഹാരം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിനെ തകർക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവിൽ വിടുതലും രക്ഷയുമുണ്ട്. വിശ്വസിക്കുക. ഇന്ന് sankeerthanam അൻപത്തി ഒന്ന് വായിച്ച് നമ്മുടെ പാപമാലിന്യങ്ങളെ കഴുകി തുടയ്ക്കുന്നതിന് ഈശോയോട് നമുക്ക് ഒന്നായി തീരാം. ഈ പ്രാർത്ഥനയിലൂടെ നമുക്കാവശ്യമായത് പശ്ചാത്താപത്തോടെ നൈർമല്യമുള്ള ഒരു ഹൃദയവും ആത്മാവുമാണ്. അത് ദൈവത്തിൻ്റെ മുൻപിൽ കാഴ്ചയർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു വലിയ പരിഹാരമുണ്ടാകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. sankeerthanam അൻപത്തിയൊന്ന്. ദൈവമേ കനിയണമേ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്, അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസ്സോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും, എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും, പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല.
ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ, ജെറുസലേമിൻ്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ എല്ലാ അവസ്ഥയും കർത്താവിന് സമർപ്പിക്കുക. നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വേദനകൾ, പ്രശ്നങ്ങളെ സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, അവിടുത്തെ ദുരിതങ്ങൾ ഓരോന്നും കർത്താവിന് സമർപ്പിക്കുക. ഈ വചനം വായിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ വചനത്തിലൂടെ നമ്മെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാം. വചനത്തിലൂടെ ദൈവം നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയുന്നതായി നമുക്ക് കാണാം. നമ്മുടെ അസ്വസ്ഥതകൾ, ടെൻഷൻ, മനസ്സിൻ്റെ വിഭ്രാന്തി, പല സാഹചര്യങ്ങൾ, അസ്വസ്ഥതയുടെ സാഹചര്യങ്ങൾ, അനുഭവങ്ങൾ എല്ലാം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ, ഈ ദൈവവചനത്തിലൂടെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക. ഈശോയുടെ സന്നദ്ധിയിലായിരിക്കാൻ, ഈ sankeerthanam കേൾക്കുവാൻ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഒരുങ്ങി വന്നിട്ടുള്ള നിങ്ങളെ ഓരോ ആവശ്യങ്ങളെയും അവിടുന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്നു. ഇന്ന് തൻ്റെ വചനത്തിലൂടെ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നതിന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നു. ഈ വചനത്തിലൂടെ നിന്നെയും നിന്റെ കുടുംബത്തെയും സകല നന്മകളുടെയും സമൃദ്ധി കൊണ്ട് അനുഗ്രഹിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഒത്തിരി പ്രതീക്ഷയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വചനം കേട്ടപ്പോൾ ഞങ്ങളുടെ പാപമാലിന്യങ്ങൾ തുടയ്ക്കപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഇന്ന് ദൈവവചനം ശ്രദ്ധയോടെ അവസാനം വരെ പ്രാർത്ഥനയോടെ കേൾക്കാൻ അവസരം നൽകിയ, ആയുസ്സും ആരോഗ്യവും നൽകിയ കർത്താവ്, ഈ വചനത്തിലൂടെ നിന്റെ രക്ഷ പൂർണ്ണമായി കൈവരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും മനസ്സിൻ്റെ വേദനയെ അകറ്റി, ഹൃദയത്തിൻ്റെ മുറിവുകളെ അകറ്റി, വിഷമങ്ങളും സങ്കടങ്ങളും എടുത്തു മാറ്റി ഒരു പുതിയ ജീവിതം നൽകി, ഒരു പുതിയ ജീവിത അനുഭവം നൽകി, ക്രിസ്തുവിനെ കൂടുതലായി ആവശ്യമാണ് എന്ന ബോധ്യം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ഹൃദയ വിചാര വികാരങ്ങളെ, നിയോഗങ്ങളെ നീ അറിയുന്നുവല്ലോ.
ഇന്ന് ഈ സങ്കീർത്തനത്തിലൂടെ നിന്റെ ശക്തി ഇവരിലേക്ക് അയച്ച് അവരാഗ്രഹിക്കുന്ന നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിനു വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈശോയുടെ തിരുമുറിവുകളുടെ യോഗ്യതയാലെ ഞങ്ങളുടെ പാപമാലിന്യങ്ങൾ തുടച്ചു നീക്കി ഞങ്ങളെ നീ അനുഗ്രഹിക്കുവാൻ നീ മനസ്സാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ വന്ന ആരും ഇന്നുവരെ നിരാശരായിട്ടില്ല. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ ഒരിക്കലും ലജ്ജിക്കാൻ നീ അനുവദിക്കരുതേ. ഈ sankeerthanam പ്രാർത്ഥിച്ച് ഹൃദയത്തെ പരിശുദ്ധമായി കാത്തുകൊള്ളുന്ന, ഹൃദയത്തിൽ പശ്ചാത്താപവും അനുതാപവുമായി പ്രാർത്ഥിക്കുന്ന ഇവരെ ലജ്ജിക്കാൻ നീ അനുവദിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഈ സങ്കീർത്തനത്തിന്റെ യോഗ്യതയാലെ, ഈ ദൈവവചനത്തിന്റെ യോഗ്യതയാലെ ഈ മക്കളുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ എല്ലാം അവരെഴുതി വെച്ച് പ്രാർത്ഥിച്ചിരിക്കുന്ന അവരുടെ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് നിന്റെ ശക്തിയിൽ ഞാൻ ഏൽപ്പിക്കുന്നു. കർത്താവേ, നീ അത് ഏറ്റെടുക്കണമേ. അവരുടെ നിയോഗങ്ങളെ ഈ വചനത്തിന്റെ ശക്തിയാലെ നിന്റെ സന്നദ്ധിയിൽ ഞാൻ ഉയർത്തുന്നു. അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും നിന്റെ ശക്തി കൊണ്ട് തൊടണമേ. ഈ വചനം പ്രാർത്ഥിച്ച് ഇവർ ആഗ്രഹിക്കുന്ന നിയോഗങ്ങളെ ഇന്ന് നീ ദൈവശക്തി തൊട്ട് അവരെ സുഖപ്പെടുത്തി അവരുടെ ആഗ്രഹങ്ങളെ നീ സാധിച്ചു കൊടുക്കണമേ. ഈ വചനം വായിക്കുന്ന കുടുംബങ്ങളെ നീ തൊടണമേ. ഈ വചനത്തിലൂടെ നിന്റെ അത്ഭുത ശക്തി ഒഴുക്കി ഈ sankeerthanam ആരൊക്കെ എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുവോ അവരുടെ മേൽ നിന്റെ അത്ഭുത കരങ്ങൾ തൊട്ട് അവർ ആഗ്രഹിക്കുന്ന, അവർ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ ഒരു പരിഹാരം നൽകി അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തി കൊടുക്കണമേ. ഇവർ ഒരിക്കലും ലജ്ജിക്കാൻ നീ അനുവദിക്കരുതേ. കർത്താവേ, നിന്നിൽ ആശ്രയിക്കുന്ന ഈ മക്കളുടെ സാമ്പത്തിക ദുരിതങ്ങളെ നീ ഏറ്റെടുക്കണമേ. ജോലിയില്ലാത്ത അവസ്ഥയെ നീ കാണണമേ. കർത്താവേ, ചില മക്കൾ വിസയില്ലാതെ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ മേൽ നീ കനിവ് തോന്നണമേ. എത്രയും പെട്ടെന്ന് വിസ ശരിയാക്കി കൊടുത്ത് കർത്താവേ, ജോലിയിൽ തടസ്സങ്ങൾ കൂടാതെ ചെയ്യുന്നതിന് അവർക്ക് ശക്തി കൊടുക്കണമേ. വിസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒരു ജോലിക്കായി അനേക വാതിലുകൾ മുട്ടി എങ്ങും ഒന്നും ശരിയാകുന്നില്ല. മനസ്സ് തകർന്നിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വരുമാന മാർഗം പൂർണ്ണമായി നിലച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ സങ്കീർത്തനത്തിന്റെ ശക്തിയാലെ നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തി കൊടുക്കണമേ.
ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ ഈശോയുടെ പിതാവേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മക്കളായ ഞങ്ങളുടെ അഭിലാഷങ്ങൾ നീ നടത്തിച്ചു തരണമേ. ഞങ്ങളെ അനുഗ്രഹിക്കാൻ നീ എഴുന്നള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ സമയം ഈ മക്കൾ പ്രാർത്ഥിക്കുന്ന നിയോഗം, അവരുടെ ഹൃദയത്തിലുള്ള നിയോഗങ്ങളെ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ സമയം നിങ്ങളുടെ നിയോഗങ്ങൾ ഓരോന്നായി കർത്താവിനോട് ഏറ്റുപറയുക. നിങ്ങളുടെ ഹൃദയം കർത്താവിനോട് തുറക്കുക. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ യേശുവിൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് വ്യക്തമായി പറയുക. ഇപ്പോൾ നിങ്ങൾ ദൈവസന്നദ്ധിയിലാണ് ആയിരിക്കുന്നത്. നിങ്ങൾക്കെന്താണ് ഈശോയിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടത്? അത് നിങ്ങൾ ചോദിക്കുക. ഹൃദയങ്ങൾ പരിശോധിക്കുന്ന കർത്താവ് അറിയുന്നുണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ. എന്നാലും നിങ്ങളുടെ അധരം കൊണ്ട്, നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ തന്നെ ആഗ്രഹത്തോടെ ചോദിക്കുക. തീർച്ചയായും നിങ്ങളുടെ യഥാർത്ഥ ആവശ്യം വ്യക്തതയോടെ കർത്താവിനോട് പറയുക. അവിടുന്ന് അത് സാധിച്ചു തരും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിനാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഇന്ന് കർത്താവ് നൽകും. ഒരിക്കലും നിങ്ങൾ ലജ്ജിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. അതിനാൽ നിങ്ങളുടെ നിയോഗങ്ങളെ വിശ്വാസത്തോടെ സമർപ്പിക്കുക, വ്യക്തതയോടെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടത്തിച്ചു കിട്ടും. കർത്താവേ, ഇപ്പോൾ ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച അവരുടെ നിയോഗങ്ങളെ ഞാൻ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, എല്ലാറ്റിലുപരിയായി ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് നീ ഞങ്ങളുടെ പക്ഷത്തുള്ളപ്പോൾ ഞങ്ങൾക്ക് മക്കളായ ഞങ്ങൾക്കെല്ലാം ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഞങ്ങൾ ഇനി ഭാരപ്പെടുകയില്ല, ഇനി പ്രയാസപ്പെടുകയില്ല. എന്തെന്നാൽ ഞങ്ങളുടെ സ്വന്തം അപ്പനെ, ഈശോയുടെ അപ്പനെ, സ്വർഗീയ അപ്പനെ ഞങ്ങൾ കണ്ടെത്തി. അതിനാൽ ഞങ്ങൾക്കിനി ഒന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല എന്ന് വിശ്വസിക്കുന്നു. അതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച, അനുതാപത്തിനു വേണ്ടി പശ്ചാത്താപ ഹൃദയത്തോടെ പ്രാർത്ഥിച്ച, നിന്റെ കാരുണ്യത്തിനു വേണ്ടി ക്ഷമാപണത്തിനു വേണ്ടി പശ്ചാത്താപ ഹൃദയത്തോടെ പ്രാർത്ഥിച്ച എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ നീ കരുണയയക്കണമേ. നിന്റെ കൃപാ കടാക്ഷങ്ങൾ അയച്ച് അവരുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ മാനിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളെ അനുഗ്രഹിച്ച നാഥ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം നൽകിയ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ നമ്മുടെ പിതാവായ ദൈവം നാം പ്രാർത്ഥിച്ച ഓരോ പ്രാർത്ഥനയ്ക്കും നിയോഗത്തിനും മക്കളായ നമ്മുടെ മേൽ കനിവ് തോന്നി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരട്ടെ. ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ വൻ കാര്യങ്ങൾ കർത്താവ് നടത്താൻ പോകുന്നു. പിതാവേ, അങ്ങേക്ക് നന്ദി. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന ദൈവത്തിൻ്റെ കരങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കുന്നതിന്, ഈ പ്രാർത്ഥനയെ അഭിഷേകം ചെയ്യുന്നതിന് ദൈവം ഈ പ്രാർത്ഥനയിലൂടെ ഈ മക്കൾക്ക് ഓരോരുത്തർക്കും അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിന് അമ്മേ മാതാവേ, ഇത് പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും നീ കരുണ തോന്നി അവർക്ക് വേണ്ടി ശക്തമായി പിതാവിൻ്റെ സന്നദ്ധിയിൽ മധ്യസ്ഥം വഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളുടെ നിയോഗങ്ങൾക്ക് ഉത്തരം നൽകട്ടെ. നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ജീവിതം കർത്താവ് നൽകട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ അനേകർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. എന്തെന്നാൽ നിങ്ങളിലൂടെ മറ്റ് അനേകർ ദൈവവചനത്തെ അറിയുന്നതിന് വേണ്ടി ഈ പ്രാർത്ഥന, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾ അയച്ചു കൊടുക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തന്നിരിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.